രുചി വൈവിധ്യങ്ങളുമായി പാലാ ഫുഡ് ഫെസ്റ്റ് രണ്ടായിരത്തി ഇരുപത്തഞ്ചിന് തുടക്കമായി. കേരള വ്യാപാരി വ്യവസായി ഏകോപന സമിതിയുടെ യൂത്ത് വിംഗിന്റെ നേതൃത്വത്തിലാണ് പാലാ ജൂബിലി തിരുനാളിന്റെ ഭാഗമായി പാലാ ഫുഡ് ഫെസ്റ്റ് സംഘടിപ്പിക്കുന്നത്. പുഴക്കര മൈതാനത്ത് ഫുഡ് ഫെസ്റ്റിന്റെ ഉദ്ഘാടനം ജോസ് കെ മാണി എം പി നിർവഹിച്ചു.
പാലാ പട്ടണത്തിലുള്ള വൈബ്രൻ്റായ, എനർജറ്റിക്കായ വ്യാപാരി വ്യവസായി ഏകോപന സമിതിയുടെ യൂത്ത് വിങ്ങിനെയാണ്. കാരണം ഇത് രണ്ടാമത്തെ പ്രാവശ്യം മാത്രമാണ്. ഇതിൻ്റെ പിന്നിൽ ഏറ്റവും വലിയ ഒരു കഠിനാധ്വാനവും അതിനകത്ത് പരിശ്രമവുമുണ്ട്. നിസ്സാരമല്ല. മാസങ്ങൾക്ക് മുമ്പ് ഈ ഡേറ്റ് ഇങ്ങനെയുണ്ട് എന്ന് ഇതിൻ്റെ ഭാരവാഹികൾ എന്നോട് സൂചിപ്പിച്ചു. ഈ എവിടെയായാലും, ഡൽഹിയിലാണായാലും ഈ സംസ്ഥാനത്ത് എവിടെയാണേലും ഇവിടെ വന്നിരിക്കണം എന്ന് ഞാൻ പറഞ്ഞു. തീർച്ചയായും നിങ്ങളുടെ ആ ശ്രമങ്ങളെ ഞാൻ അനുമോദിക്കുന്നു, ഞാൻ ഉണ്ടാകുമെന്ന് സൂചിപ്പിച്ചു. ഇത് നാല് ദിവസം നീണ്ടു നിൽക്കുന്ന ഏതാണ്ട് അമ്പതോളം പാർട്ടിസിപ്പൻസ് ഉള്ള ഒരു ചടങ്ങാണ്, ഒരു ഫുഡ് ഫെസ്റ്റാണ്. ആദ്യമായി ഇത്ര മനോഹരമായി ഈ പരിപാടി സംഘ സംഘടിപ്പിച്ച, ഈ ആഘോഷം തന്നെ സംഘടിപ്പിച്ച എൻ്റെ സംഘാടകരെ, വ്യാപാരി വ്യവസായി ഏകോപന സമിതിയുടെ യൂത്ത് വിങ്ങിനെ നിങ്ങളുടെ എല്ലാവരുടെയും പേര് ഞാൻ പ്രത്യേകം അനുമോദിക്കുന്നു. എല്ലാ അഭിവാദ്യങ്ങളും നേർന്നുകൊള്ളുകയാണ്.
Mani C Kappan M L A ഭദ്രദീപം തെളിയിച്ചു.
പാലായെ സംബന്ധിച്ചുള്ളത് ഇത് രണ്ടാം വർഷമാണ് ഇങ്ങനെ ഒരു ഫുഡ് ഫെസ്റ്റ് നടക്കുന്നത്. നമുക്കറിയാം, കഴിഞ്ഞ പ്രാവശ്യം മഴയായി പോയി. പാലായിൽ എപ്പോഴും എല്ലാ വർഷവും പണ്ട് കാലങ്ങളിൽ ഒരു ആഘോഷമുണ്ടായിരുന്നു, ഒരു ഓൾ ഇന്ത്യ വോളിബോൾ ടൂർണമെൻറ്റ്. ജനം അതുപോലെ ആസ്വദിച്ചിരുന്ന, ആയിരക്കണക്കിന് ആളുകൾ, പതിനായിരക്കണക്കിന് ആളുകൾ വന്ന് കണ്ടുപോയിക്കൊണ്ടിരുന്ന ആ ഒരു വോളിബോൾ മേള നിന്നുപോയി. അതിനുശേഷം ഇവിടെ ജൂബിലിയോടനുബന്ധിച്ച് ഒരു ടൂർണമെൻറ്റ് എല്ലാ വർഷവും നടക്കാറുണ്ടായിരുന്നു. ഈ വർഷം അത് തെരഞ്ഞെടുപ്പ് കാരണം ഇല്ലാതായിപ്പോയി. ഇങ്ങനെ വൈവിധ്യമാർന്ന food food items, Indian, Chinese, continental, Kerala style തുടങ്ങിയ എല്ലാ വൈവിധ്യമാർന്ന ഭക്ഷണ പദാർത്ഥങ്ങളും വിതരണം ചെയ്യുന്ന ഫുഡ് സ്റ്റാളുകൾ ഇവിടെ വന്നിരിക്കുകയാണ്. പോരാത്തതിന് ഇതിനോടൊപ്പം കലാപരിപാടികളുമുണ്ട്. അപ്പോൾ ജനം ഇത് ആസ്വദിക്കും എന്ന കാര്യത്തിൽ സംശയം വേണ്ട. ഈ മീനച്ചിലാറിൻ്റെ തീരത്ത് ഭംഗിയായി കെട്ടിയൊരുക്കിയ ഈ മൈതാനത്ത് ഈ സംഭവം നടക്കുമ്പോൾ അത് പാലായിലെ ജനങ്ങൾ ആസ്വദിക്കും എന്ന കാര്യത്തിൽ ഒരു സംശയവുമില്ല.
വി സി ജോസഫ് അധ്യക്ഷനായിരുന്നു. ഫുഡ് പവലിയൻ ഉദ്ഘാടനം നഗരസഭാ ചെയർമാൻ തോമസ് പീറ്ററും ഇവന്റ് ഉദ്ഘാടനം തോമസ് കുട്ടി മുതുപുന്നക്കലും നിർവഹിച്ചു. ജോൺ ദർശന സ്വാഗതം ആശംസിച്ചു. ബാബു കെ ജോർജ്, ബൈജു കൊല്ലംപറമ്പിൽ, ടോബിൻ ഗലക്സ്, ബെന്നി മൈലോഡർ തുടങ്ങിയവർ പ്രസംഗിച്ചു. അമ്പതിൽ പരം സ്റ്റാളുകളിലായി ഇന്ത്യൻ, ചൈനീസ്, അറബിക്, കോണ്ടിനെന്റൽ ഉൾപ്പെടെയുള്ള ലോകോത്തര വിഭവങ്ങളുമായാണ് രുചികളുടെ ഈ മഹാസംഗമം ഒരുക്കിയിരിക്കുന്നത്. വൈവിധ്യമാർന്ന മധുരപലഹാരങ്ങളും രുചിക്കൂട്ടുകളും ഈ ഫുഡ് ഫെസ്റ്റിൽ ഒരുക്കിയിട്ടുണ്ട്.
ഫുഡ് ഫെസ്റ്റിൽ രുചിവൈവിധ്യങ്ങൾ ആസ്വദിക്കുന്നതിനൊപ്പം എല്ലാ ദിവസവും വൈകുന്നേരം ഏഴ് മണി മുതൽ ആവേശകരമായ കലാവിരുന്നും നടക്കുന്നുണ്ട്. ഫുഡ് ഫെസ്റ്റ് ഡിസംബർ എട്ടിന് സമാപിക്കും.